അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മതപ്രബോധനം ആ രംഗം ശാന്തമാകേണ്ടതുണ്ടോ? വളരെ ഗൗരവമുള്ള ഒരു ചർച്ചയാണിത്. മതപ്രബോധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനഹൃദയങ്ങളിലേക്ക് മതത്തിൻ്റെ അഥവാ ഇസ്ലാമിൻ്റെ ശുദ്ധ സന്ദേശം ലളിതമായി എത്തിച്ചു കൊടുക്കുക എന്നതാണ്. ഇത് നബിമാരെല്ലാവരും നിർവഹിച്ച ജോലിയാണ്. ശാന്തമായി, സമാധാനപരമായി, ലളിതമായി, സുവ്യക്തമായ രൂപത്തിൽ ഒട്ടും ആശങ്കയില്ലാത്ത വിധം ആദർശം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന രീതിയാണ് നബിമാരെല്ലാവരും സ്വീകരിച്ചിട്ടുള്ളത്. ആ ആദർശം വളരെ വ്യക്തമായി ഉറച്ചു നിന്നുകൊണ്ട് പറയുമ്പോൾ തന്നെ വളരെ ശാന്തമായിട്ടാണ് പ്രവാചകന്മാരെല്ലാവരും അത് നിർവഹിച്ചത്. നബിമാരുടെ ഒരു വാക്ക് വിശുദ്ധ ഖുർആൻ ഒന്നിലധികം തവണ ഉദ്ധരിക്കുന്നത് വ അനലുക്കും നാസിഹുൻ അമീൻ, ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു ഗുണകാംക്ഷിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതാണ് അതിൻ്റെ അടിസ്ഥാന നിലപാട്. ജനങ്ങൾക്ക് ഒരു ഗുണകാംക്ഷിയായി മാറുക, ജനങ്ങൾക്ക് നന്മ വരുത്താൻ ഉദ്ദേശിക്കുക, അവരുടെ ഇഹപര വിജയത്തിന് ഉതകുന്ന രീതിയിൽ അവർക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്നതാണ് പ്രബോധന ദൗത്യം. ഇത് പല രീതിയിൽ നിർവഹിക്കാം. സന്ദർഭമനുസരിച്ചൊക്കെ ചില മാറ്റങ്ങളും വ്യത്യാസങ്ങളുമൊക്കെ വന്നേക്കാം. ഖുർആൻ എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതി, ഏറ്റവും വലിയ ധിക്കാരിയായി പരിചയപ്പെടുത്തിയ ഫറോവ ചക്രവർത്തിയോട് ദഅവത്ത് നിർവഹിക്കാൻ വേണ്ടി മൂസാ നബി അലൈഹി ഇസ്ലാമിയെയും സഹോദരൻ ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിയെയും പറഞ്ഞു വിട്ടപ്പോൾ അവർക്ക് കൊടുത്തൊരു നിർദ്ദേശം പരക്കെ അറിയപ്പെട്ടൊരു കാര്യമാണ്. ഇദ്ഹബാ ഇലാ ഫിർഔന ഇന്നഹു തഗാ, നിങ്ങൾ രണ്ടുപേരും ഫിർഔനെ സമീപിക്കണം, അവൻ്റെ അടുക്കിലേക്ക് പോകണം, അവൻ അതിര് വിട്ട് തുടങ്ങിയിരിക്കുന്നു, അതിര് വിട്ടിരിക്കുന്നു. എന്നിട്ട് അവനോട് പറയുന്നത് ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷാ, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് അവനോട് ഖൗലൻ ലയ്യിനൻ, മൃദുലമായിട്ടാണ് സംസാരിക്കേണ്ടത്. ഒരു പക്ഷേ അവൻ ഉത്ബുദ്ധനായേക്കാം, അല്ലെങ്കിൽ അള്ളാഹുവിനെ പേടിച്ചേക്കാം.
ഈ സന്ദേശം വളരെ വ്യക്തമാണ്. ഖൗലൻ ലയ്യിനൻ ആയിരിക്കണം എന്നുള്ളത് ഒരു നസീഹത്തിൻ്റെ ഭാഗമാണ്. ഒരാളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോൾ സ്വീകരിക്കേണ്ട മാർഗമാണ്. അത് ധിക്കാരിയായ ഞാനാണ് പടച്ചവൻ എന്ന് വാദിച്ച ഫിർഔനോട് പോലും അങ്ങനെയാണ്. പക്ഷേ ഈ രണ്ടുപേരും പോയി ഈ പറഞ്ഞത് അവർ പാലിച്ചിട്ടുണ്ടാവുമെന്ന് ഉറപ്പാണ്. അങ്ങനെ തന്നെ അവർ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ അതിൻ്റെ പ്രതികരണം ആ പറഞ്ഞതുപോലെ ലയ്യനായിക്കൊള്ളണം എന്നില്ല. പ്രതികരണം രൂക്ഷമാകാം. അദ്ദേഹം മജീഷ്യന്മാരെ കൊണ്ടുവന്ന് ഫറോവ മത്സരങ്ങൾ നടത്തി, പലതരത്തിലുള്ള അതിക്രമങ്ങൾ കാണിച്ചു. അവസാനം നാടുവിടേണ്ടി വന്നു. ഫിറോവിനെയും കൂട്ടരെയും ചെങ്കടലിൽ മുക്കിക്കൊന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമി രക്ഷപ്പെട്ടു. പല സംഘട്ടനങ്ങളും ചെറുതും വലുതുമൊക്കെ ആയിട്ട് അതവിടെ നടന്നു. ഇവിടെ ഒരു അവസ്ഥ മനസ്സിലാക്കേണ്ടത്, നബിമാരുടെ ഭാഗത്ത് നിന്നല്ല പ്രശ്നങ്ങളുണ്ടാകുന്നത്. നബിമാരൊക്കെ അവരുടെ ദൗത്യം ഭംഗിയായിട്ട് നിർവഹിക്കുകയാണ് ചെയ്യുന്നത്. വളരെ ലളിതമായി, വളരെ വ്യക്തമായി ആളുകൾക്ക് ബോധ്യമാകുന്ന രൂപത്തിൽ സ്നേഹോപദേശങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. കയ്യേറ്റങ്ങളും അതിരുവിടലുകളും മറിച്ചുണ്ടാകുന്ന വാക്കുകളുമൊക്കെ വരുന്നത് മറുഭാഗത്ത് നിന്നാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ യുദ്ധം വരെ എത്തി, അല്ല നാട് വിടേണ്ടി വന്നു, പട്ടിണി കിടക്കേണ്ടി വന്നു, ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. അതൊക്കെ നബിമാരുണ്ടാക്കിയതല്ല, ശത്രു വിഭാഗം അല്ലെങ്കിൽ എതിരാളി വിഭാഗം നബിമാർക്ക് നേരെ നടത്തിയ ശ്രമങ്ങളാണ്. എന്നാൽ അവർക്കൊക്കെ മാപ്പ് കൊടുത്തും വിട്ടുവീഴ്ച ചെയ്തും സ്നേഹമസൃണമായ വാക്കുകൾ പറഞ്ഞുമൊക്കെയാണ് നബിമാരവരോട് പ്രതികരിച്ചത്. ഇവിടെ ഈ രണ്ട് കാര്യങ്ങൾ, ഒരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരാദർശത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നബിമാർ പറഞ്ഞു കൊടുത്തിരുന്നു. എന്നാൽ വ്യക്തിപരമായ കാര്യത്തിൽ ഒരു നടപടിയും എടുക്കാതെ മാപ്പും വിട്ടുവീഴ്ചയുമൊക്കെയാണ് ചെയ്തിരുന്നത്. ചരിത്രത്തിലെ ഒരു സംഭവം ഇമാം അഹ്മദ് രേഖപ്പെടുത്തിയൊരു സംഭവം ഉദ്ധരിക്കട്ടെ. ഉഹദ് യുദ്ധം കഴിഞ്ഞ് അബു സുഫിയാനാണ് മറുഭാഗത്ത്, അന്ന് അദ്ദേഹം മുസ്ലിമല്ല, മറുഭാഗത്ത് സർവ്വസൈന്യാധിപൻ. അദ്ദേഹം ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട് ഉഹുദ് മലയുടെ മറുഭാഗത്ത് നിന്ന്, അഫിൽ ഖൗമി മുഹമ്മദുൻ, മുഹമ്മദ് അവിടെ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ ഇങ്ങേ ഭാഗത്ത് മുഹമ്മദ് നബിയുണ്ട്, അബൂബക്കറുണ്ട്, ഉമറുണ്ട്, മൂന്ന് പേരുണ്ട്. മൂന്ന് പേരത് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ട് എന്ന് പറയാനാണ് ഉമർ അള്ളാഹുവിന് മോഹം. പക്ഷെ റസൂൽ അവിടെ ഇരിക്കാൻ പറഞ്ഞു. രണ്ടാമത് അഫിൽ ഖൗമി അബി ഖുഹാഫ, അബൂബക്കറുണ്ടോ? അപ്പോഴും അദ്ദേഹം എഴുന്നേൽക്കാൻ തീരുമാനിച്ചില്ല. തുജീബുഹു, മറുപടി പറയരുത് പറഞ്ഞു റസൂലുള്ള. മൂന്നാമത്തത് ഇബ്നുൽ ഖത്താബ് ഉണ്ടോ, ഉമർ ഉണ്ടോ എന്ന് ചോദിച്ചു. പറയേണ്ടതില്ലല്ലോ, ഉമറിനെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പത്തിൽ മറുപടി പറയണം. അങ്ങനെ തന്നെ അദ്ദേഹം പറയേണ്ടി വന്നു, പറയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രകൃതി അതാണ്.
അവരൊക്കെ മരിച്ചുപോയി എന്ന് പറഞ്ഞപ്പോൾ കദബ്ത യാ അദ്ബല്ല, മറുപടി പറയാത്തപ്പോൾ അദ്ദേഹം അബൂ സുഫിയാൻ ഇവരൊക്കെ മരിച്ചുപോയി എന്നാണ്. അള്ളാഹുവിൻ്റെ ശത്രുവെ നീ കളവാണ് പറയുന്നത്. അബുക്ക് അള്ളാഹുലക്കമായി ഹുസീഖ്, നിനക്ക് വിഷമമുണ്ടാക്കുന്ന രൂപത്തിൽ അവരൊക്കെ ഇവിടെ അള്ളാഹു ബാക്കിയാക്കിയിട്ടുണ്ടെന്നാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം ഉഴുൽ ഹുബുൽ ഉഴുൽ ഹുബുൽ എന്ന് പറഞ്ഞു അബൂ സുഫിയാൻ. അപ്പോൾ ഹുബുൽ എന്ന് പറയുന്ന അവരുടെ ദേവൻ വിഗ്രഹം അത്യുന്നതങ്ങളിലേക്ക് ഉയരട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ റസൂലുള്ള ചോദിച്ചു ഉമറിനോട്, അതിനെന്താ മറുപടി പറയാത്തത്? എന്താ പറയേണ്ടത്? അള്ളാഹു അലാ വാജൽ, അള്ളാഹു അലാ വാജൽ, അള്ളാഹു അത്യുന്നതനാണ്, മഹാനാണ്, അതിമഹാനാണെന്ന് പറയുക എന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഈ അബൂ സുഫിയാൻ ലനാ ഉസ്സ വലാ ഉസ്സ ലക്കും, ഞങ്ങൾക്ക് ഉസ്സ ദേവനുണ്ട്, നിങ്ങൾക്കതില്ല. അബൂ സുഫിയാൻ പറഞ്ഞപ്പോൾ മുഹമ്മദ് നബി അതിന് മറുപടി പറയുന്നു, അള്ളാഹു മൗലാന ലാ മൗലാ ലക്കും, ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ്, നിങ്ങൾക്ക് രക്ഷിതാവ് ആരുമില്ല. പിന്നെ അവർ നരകത്തെ, ഞങ്ങൾ യുദ്ധത്തിലാണ്, രണ്ടു കൂട്ടർക്കും നഷ്ടം ലാഭമൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ അബു ഉമറിനോട് വീണ്ടും മറുപടി പറയാൻ പറഞ്ഞു, ലാ സവാ, നിങ്ങളിൽ നിന്ന് മരിച്ചവരും ഞങ്ങളിൽ നിന്ന് മരിച്ചവരും തുല്യല്ല. ഖത്ലാനാ ഫിൻ ജന്ന, ഞങ്ങളിൽ നിന്ന് മരിച്ചവരൊക്കെ സ്വർഗത്തിലാണ്. വ ഖത്ലാക്കും ഫിന്നാർ, നിങ്ങളുടേതൊക്കെ നരകത്തിലാണ്, തുല്യമല്ല. ഈ സംഭവം നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യം, വ്യക്തിപരമായിട്ട് മൂന്ന് വ്യക്തികളെയും അബൂ സുഫിയാൻ പരാമർശിച്ചപ്പോൾ മറുപടി പറയാൻ റസൂൽ അനുവദിച്ചില്ല. എന്നാൽ ആദർശപരമായ ദേവന്മാരുടെയും ദേവിമാരുടെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ഉടനെ മറുപടി പറയണമെന്ന് പറഞ്ഞു. അതാണ് ഇസ്ലാമിൻ്റെ ശൈലി, പ്രവാചകന്മാരുടെ രീതി. അതാണ് വ്യക്തി വിദ്വേഷം പ്രചരിപ്പിക്കുകയോ കടന്നാക്രമണം നടത്തുകയല്ല, ആദർശമാണ് മികച്ചു നിൽക്കേണ്ടത്. ആ ആദർശം എന്നും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകതയും. ഇനി നിങ്ങൾ നോക്കുക, ഈ വിഷയത്തിൽ ഏത് സമയത്തും ഒരേ രീതിയിലും ശൈലിയിലുമായിരിക്കില്ല മതപ്രബോധനം. ഖുർആൻ തന്നെ സന്ദർഭമനുസരിച്ച് ഏറിയും കുറഞ്ഞു നിൽക്കുന്ന ഗൗരവമുള്ള ശൈലിയും മൃദുലമായ ശൈലിയുമൊക്കെ സ്വീകരിച്ചത് കാണാം. ഒരേ വിഷയത്തിൽ രണ്ട് മറുപടി ഖുർആൻ പറയുന്നത് കാണാം. ഉദാഹരണത്തിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തൻ്റെ കാലഘട്ടത്തിലെ ജനങ്ങളോട് ചോദിച്ചു, മാ ഹാദിഹി തമാസീലുല്ലത്തി അൻതും ലഹാ ആകിഫൂൻ, നിങ്ങൾ ഭജനയിരിക്കുന്ന ഈ വിഗ്രഹങ്ങളും ശില്പങ്ങളുമൊക്കെ ഉണ്ടല്ലോ, എന്താണ് ഇതൊക്കെ എന്ന് ചോദിച്ചു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അപ്പോൾ അവർ പറഞ്ഞ മറുപടി, വജദ്നാ ആബാഅനാ ലഹാ ആബിദീൻ, ഞങ്ങളുടെ പരമ്പരാഗതമായി പൂർവ്വപിതാക്കളൊക്കെ അതിനെ ആരാധിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആകെ അവകാശവാദം തെളിവ് എന്താണ്? പൈതൃകമാണ്, പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ് എന്നത് മാത്രമാണ്. ആ പൈതൃകവാദത്തെ ഇബ്രാഹിം നബി മറുപടി പറയുന്നത് എന്താ അറിയോ? ലഖദ് കുൻതും അൻതും വആബാഉക്കും ഫീ ളലാലിൻ മുബീൻ, നിങ്ങളും നിങ്ങളുടെ പിതാക്കന്മാരുമൊക്കെ വ്യക്തമായ പിഴവിൽ തന്നെയാണ്.
യാതൊരു വിനയവും മയപ്പെടുത്തലുമില്ലാതെ നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരും ഒക്കെ പിഴച്ചവർ തന്നെയാണ് എന്ന് പറയുന്നു. സൂറത്തുൽ അംബിയയിൽ 53-54. ഇതേ വിഷയം മൂസാ നബിയുടെ കാലത്ത് നോക്കൂ നിങ്ങൾ. മൂസാ നബിയും ഫിറോനും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടന്നു. ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, ഫിറോൻ സമർത്ഥമായി ചോദിച്ചത്, മൂസയെങ്കിൽ ഈ മുൻഗാമികളായ പൂർവീകരായ പിതാക്കന്മാരുടെയൊക്കെ ആ പൈതൃകം തന്നെ അവരുടെയൊക്കെ കഥ എന്താണ്, അവരൊക്കെ നരകത്തിലാണോ എന്നാണ്. അപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇൽമുഹാ ഇൻദ റബ്ബി ഫി കിതാബിൻ ലാ യളില്ലു റബ്ബി വലാ യൻസ. ആ വിഷയത്തിലൊക്കെയുള്ള അറിവ് എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ ഒരു രേഖയിലുണ്ട്, എൻ്റെ റബ്ബിന് പിഴക്കില്ല, മറവിയും സംഭവിക്കില്ല. നോക്കൂ, ഇബ്രാഹിം നബിയുടെ ശൈലിയല്ല മൂസാ നബി അലൈഹി ഇസ്ലാം സ്വീകരിച്ചത്. രണ്ടും വ്യത്യസ്തമാണ്, രണ്ടും ഖുർആൻ ഉദ്ധരിച്ചതാണ്, രണ്ടും രണ്ട് സന്ദർഭത്തിൽ സന്ദർഭാനുസരണം ഉപയോഗിക്കാമെന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് പ്രബോധനത്തിൻ്റെ രീതിയും ശൈലിയുമൊക്കെ. എന്നാൽ ആദർശത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഇപ്പോൾ ഈ റസൂലുള്ളാഹിൻ്റെ അവസാന ഘട്ടത്തിൽ നമുക്ക് ഓർക്കാവുന്നൊരു സംഭവമാണ്. അവസാന ഘട്ടത്തിൽ ഹുനൈൻ യുദ്ധം നടക്കുന്നത്, മക്ക ഫത്ഹിനു ശേഷമാണ് ഹുനൈൻ യുദ്ധം നടക്കുന്നത്. ആ യുദ്ധം നടക്കുന്ന സമയത്ത് യുദ്ധത്തിന് പോവുകയാണ് സഹാബികളെയും കൊണ്ട്. ഏറ്റവും അടുത്ത കാലത്ത് മക്ക ഫത്ഹിനേക്ക് ശേഷം ആ ഒഴുക്കിൽ ഇസ്ലാമിലേക്ക് വന്ന ചില ആളുകൾ നബിയുടെ കൂടെ ഉണ്ടായിരുന്നു. വേണ്ടത്ര ദീൻ ഈമാൻ ശരിയായിട്ടില്ലാത്ത, ഷിർക്കും തൗഹീദും ക്ലിയറായിട്ടില്ലാത്ത ആളുകൾ. അവർ പറഞ്ഞു പോകുന്ന വഴി ഇജഅലനാ ദാത്ത് അൻവാത്തിൻ കമാലുഹും ദാത്ത് അൻവാത്ത്, നബിയെ അവർക്ക് ഒരു കൊക്കയും കൊളുത്തുമൊക്കെയുള്ള മരത്തിൽ ബർക്കത്തെടുക്കാനുള്ളതുപോലെ ഞങ്ങൾക്കൊന്ന് നിശ്ചയിച്ചു എന്നാൽ നന്നായിരുന്നു എന്നാ. അത് നമ്മുടെ ആദർശമല്ല എന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ കണ്ട് നമ്മൾക്കും അതേപോലെ ഒന്ന് വെച്ച് തന്നാൽ നന്നായിരുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിർത്തി സൈന്യത്തെ. സുബ്ഹാനല്ലാ ഹദാ കമാ ഖാല ഖൗമു മൂസ, സുബ്ഹാനല്ലാ എന്ന് അത്ഭുതത്തോടു കൂടി പറഞ്ഞു. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു ചില റിപ്പോർട്ടുകളിൽ. ഇത് പണ്ട് മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ ഇസ്രായേലിൽ ചോദിച്ചതുപോലെ ചോദ്യമാണ്. ഇജഅലനാ ഇലാഹൻ കമാലുഹും ആലിഹ, മൂസേ അവർക്ക് കാണുന്ന പശുക്കുട്ടി ആരാധ്യ വസ്തുവായി ഉള്ളതുപോലെ ഞങ്ങൾക്ക് നിശ്ചയിച്ചു തരണമെന്ന് പറഞ്ഞതുപോലെയാണ് നിങ്ങളിപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് മുഹമ്മദ് നബി അതിന് പ്രതികരിച്ചു. എന്നിട്ട് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദി ലതർകബുന്ന സുനന മൻ കാന ഖബ്ലക്കും. എന്നിട്ട് റസൂൽ ഇങ്ങനെ നീട്ടി പറയുന്നത്, ഇത് നിങ്ങളുടെ പൂർവീകരുടെ മാതൃക നിങ്ങളും പിന്തുടരും, അതേ വഴിക്ക് നിങ്ങളും പോകും, കരുതിയിരിക്കണമെന്ന് ജാഗ്രത അവരെ ബോധ്യപ്പെടുത്തുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ നിലപാട് എന്ന് പറഞ്ഞാൽ ആദർശത്തിൽ ഒരു മയപ്പെടുത്തലുമില്ലാതെ തന്നെ വളരെ ശക്തമായി പറഞ്ഞുകൊണ്ട് തന്നെ, എന്നാൽ അവരോട് നസീഹത്ത് സതുപദേശം, സ്നേഹമിശ്രണമായ പെരുമാറ്റവും ശൈലി ലയ്യനൻ എന്ന് ഖുർആൻ ഉപയോഗിച്ച വാക്കുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ദഅവത്ത് നടത്തേണ്ടത്. അതിൽ യാതൊരു സംശയവുമില്ല. അത് ഇസ്ലാമിൻ്റെ ശൈലി തന്നെയാണ്. അത് ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൻ്റെയോ കക്ഷിയുടേതോ ആയി ചേർത്ത് പറയേണ്ട യാതൊരു ആവശ്യവും ഇല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ അറിയേണ്ടത്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില വയലുകളും പരിപാടികളുമൊക്കെ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ വേണ്ടതുണ്ടോ എന്നാരെങ്കിലുമൊക്കെ സംശയിച്ചാൽ അതിനൊരാക്ഷേപം ഉന്നയിക്കാൻ കഴിയാത്ത വിധം വയലുകൾ വഷളായി മാറുന്നുണ്ട് എന്നത് ഒരു സത്യമാണെന്ന് ഓർക്കാതെ വയ്യ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.